മിന്നൽ പ്രളയത്തിൽ വിറങ്ങലിച്ച് ഇടുക്കി ജില്ല. കഴിഞ്ഞ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ കല്ലാർപ്പുഴയിൽ ക്രമാതീതമായി വെള്ളമുയർന്നു. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി വാഹനങ്ങൾ ഒലിച്ചുപോയി. കനത്ത മഴ തുടരുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ പെയ്തു തുടങ്ങിയ മഴ അർദ്ധരാത്രിയോടെ അതിശക്തമാവുകയായിരുന്നു. കൂട്ടാർ, തൂക്കുപാലം, മുണ്ടിയെരുമ, ബാലഗ്രാം, താന്നിമൂട് തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. കൂട്ടാറിൽ നിന്ന് ഒരു ട്രാവലറും ബൊലോറയും കാറും ബൈക്കും ഒഴുക്കിൽപ്പെട്ടു.
ഇന്നലെ അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ ഞാൻ കൂട്ടാറ്റിൽ നിന്ന് കയറി പോകുമ്പോഴത്തേക്ക് ഒരു 9 മണി സമയം. അന്നേരം മഴ ചെറിയ മഴയേ ഉള്ളായിരുന്നു. സാധാരണ ഇതുപോലൊരു വെള്ളം അങ്ങനെ പൊങ്ങുന്നറിയത്തില്ല. വെളുപ്പിനെ ഒരു 3 മണി ആയപ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ കൂട്ടാറ്റിൽ നിന്ന് ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ ആറ്റിൽ വെള്ളം കയറുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാധാരണ വണ്ടി എന്ത് എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ, ഓട്ടം പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഫ്രണ്ടിലാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CCTVയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ഒരു ധൈര്യത്തിൽ നമ്മൾ അവിടെയാണ് ഇടുന്നത്. ഇന്നലെ പിന്നെ 2 ദിവസം മുമ്പാണ് ഒരു ഓട്ടം പോയിട്ട് വന്നത്. എന്നിട്ട് വണ്ടി എടുത്തിട്ട് ഇന്നലെ ഒരു 9 മണിയായപ്പം കയറി പോകുന്നിടം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. 3 മണിയായപ്പോഴത്തേക്ക് വിളിച്ചു. ഞാൻ അവിടുന്ന് ഇവിടെ കൂട്ടാർ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയുടെ ഒരു പകുതിയോളം വെള്ളമായി. ആ വണ്ടിയുടെ അടുത്തോട്ട് അടുക്കാൻ ഒരു മാർഗ്ഗമില്ലാതായിപ്പോയി. ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് കയറ് കൊണ്ടുവന്ന് കെട്ടി അവിടെ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഒരു മാവ് നിൽപ്പുണ്ട്. മാവുമായിട്ട് ബന്ധിച്ച് എല്ലാം കറക്റ്റായിട്ട് നോക്കിയതാണ്.
പുഴയും സമീപ റോഡുകളും പൂർണ്ണമായും നികന്നായിരുന്നു വെള്ളമൊഴുകിയത്. വെള്ളമുയർന്ന മേഖലകളിൽ കഴിഞ്ഞിരുന്നവരെ രാത്രി തന്നെ നാട്ടുകാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു.
പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ റോഡിൻ്റെ സൈഡിലും തോടിൻ്റെ സൈഡിലുമായി താമസിച്ചിരുന്ന നിരവധി ആളുകളെ വീടുകളിലും അതുപോലെ അവരുടെ വ്യാപാര സ്ഥാപനങ്ങളും വെള്ളം കയറി നശിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു കണക്ക് തിട്ടപ്പെടുത്താൻ നമുക്ക് പറ്റിയിട്ടില്ല. എങ്കിലും അത്യാവശ്യം മാറ്റി താമസിപ്പിക്കേണ്ട ആളുകളെ മാറ്റി താമസിക്കുന്ന നടപടികൾ നടത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് അത്യാവശ്യം ഇടപെട്ട് ഇന്നലെ ബാലഗ്രാം പ്രദേശത്ത് രാത്രി തന്നെ വെളുപ്പിന് 3-3:30 ആയപ്പോൾ തന്നെ വന്നിരുന്നു. അവരുടെ സേവനം നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
മുണ്ടിയെരുമയിൽ വീടിനുള്ളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഒരു കുടുംബം വീടിന് മുകളിൽ അഭയം പ്രാപിച്ചെങ്കിലും പിന്നീട് വീട് പൂർണ്ണമായും മുങ്ങുന്ന സാഹചര്യമുണ്ടാവുകയും നാട്ടുകാർ സാഹസികമായി ഇവരെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. കൂട്ടാറിൽ നിന്ന് ഗ്രാമീണ മേഖലയായ അല്ലിയാറിലേക്കുള്ള ചപ്പാത്ത് തകർന്നു. അന്യാർതൊളുവിൽ വളർത്തുമൃഗങ്ങൾ ഒലിച്ചുപോയി. നിരപ്പേൽക്കടയിൽ അരയേക്കറോളം കൃഷിഭൂമി നശിച്ചു. കൂട്ടാറിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും സാധന സാമഗ്രികളും നശിച്ചു. കല്ലാർ അണക്കെട്ടിന്റെ എല്ലാ ഷട്ടറുകളും ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം പുറത്തേക്ക് ഒഴുക്കിയതോടെ പച്ചടിയിൽ ഓട്ടോറിക്ഷ ഒഴുകിപ്പോയി. തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റിലെ നടപ്പാലത്തിലും വെള്ളം കയറി. കല്ലാർ ഡാമിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തി ചിന്നാർ, ബഥേൽ ഭാഗങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കട്ടപ്പന കുന്തളംപാറയിലും തോട് കരകവിഞ്ഞൊഴുകി. വണ്ടിപ്പെരിയാർ, കക്കിക്കവല തുടങ്ങിയിടങ്ങളിലും വിവിധ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ മഴ തോർന്നെങ്കിലും കല്ലാർപ്പുഴയിലെ ജലനിരപ്പ് ഇതുവരെയും താഴ്ന്നിട്ടില്ല. വിവിധ മേഖലകളിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.